ധ്യാനിന്റെ കരച്ചിലായിരുന്നു ഇന്നലെ സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ചാ വിഷയം. അതായത് ഒരു പെൺകുട്ടി തന്നെ വേണമെന്നില്ല, അച്ഛന്റെ മരണത്തിൽ പൊട്ടിക്കരയുന്ന മകൻ എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ആ കരച്ചില്, അതായത് ശരിക്കും കേരളം തന്നെ കരഞ്ഞുപോയ ഒരു ശവസംസ്കാര ചടങ്ങ് തന്നെയായിരുന്നു ഇന്നലെ നടന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ചില ആൾക്കാർക്ക് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. ഒന്ന് ലോഹിതദാസ്, കലാഭവൻ മണി, അതുപോലെ കൊച്ചിൻ ഹനീഫ, ഇപ്പോഴത്തെ പിന്നെ നമ്മുടെ എന്താ പറയേണ്ടത് sreenivasan, ഇങ്ങനെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഇത്രയും സ്നേഹങ്ങൾ കിട്ടിയത് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. മലയാളികൾ ഒന്നടങ്കം കരഞ്ഞുപോയ ഒരു നിമിഷം തന്നെയായിരുന്നു ഇന്നലെ ധ്യാന്റെ കരച്ചിൽ. അതാണ് ചർച്ചയായതും. അതായത് യഥാർത്ഥത്തിൽ ധ്യാൻ കരഞ്ഞത് അച്ഛനോടുള്ള സങ്കടവും അതുപോലെ തന്നെ ആ ഒരു ജീവിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് ചിലപ്പോഴേ താൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളും. എനിക്ക് തോന്നുന്നത് ധ്യാന്റെ പഴയ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നത് sreenivasan ഏറ്റവും കൂടുതൽ, അതായത് നമ്മളെയൊക്കെ ചിരിപ്പിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് കരഞ്ഞത് ധ്യാനിനെ ഓർത്തിട്ട് മാത്രമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അച്ഛനും മകനും, അതായത് ശ്രീ vineeth sreenivasan ആയാലും അതുപോലെ തന്നെ sreenivasan ആയാലും അമ്മ വിമലയായാലും ഇവരെല്ലാവരും കരഞ്ഞത് ധ്യാനിനെ ഓർത്തിട്ട് മാത്രമാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഏതായാലും ധ്യാൻ അതിൽ നിന്നൊക്കെ പിന്നെ പിന്തിരിഞ്ഞ് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അയാൾ ഒരുപാട് സിനിമകൾ ചെയ്യുന്നു. പിന്നെ എന്ന് പറയുന്നത് ഇപ്പൊ നാട്ടുകാരുടെയും അത് പ്രേക്ഷകരുടെ കണ്ണിലുണ്ണിയായി മാറിയുന്ന ഒരു ഒരു ഇതിലേക്കാണ് വന്നത്. അയാളുടെ ജീവിതം ശരിക്കും പറഞ്ഞ ഒരു എന്താണ് മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ ഒരു പ്രചോദനം തന്നെയാണ്, അല്ലാന്നൊരിക്കലും പറയുന്നില്ല. കാരണം വീട്ടുകാർ എല്ലാവരും തള്ളിക്കളഞ്ഞ, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ആ ഒരു ലോകത്തേക്ക് അയാൾ തന്നെ പറയുന്നുണ്ട് ഞാൻ മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛന്റെ പൈസ മുഴുവൻ നശിപ്പിക്കാനായിട്ടുണ്ടായ ഒരു സന്താനം. അച്ഛൻ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുത്ത് അതുപോലെ തന്നെ വിഷമിച്ച് കരഞ്ഞുപോയി. എല്ലാവരെയും ചിരിപ്പിക്കുമ്പോഴും sreenivasan എന്ന് പറയുന്നയാളുടെ മനസ്സിൽ ഒരു എന്താ പറയുക സങ്കടക്കടലിങ്ങനെ ഉരു ഉരുത്തിരിയുന്നുണ്ടായിരുന്നു. നമ്മളെ എല്ലാവരെയും ഇങ്ങനെ ഓരോ സിനിമ കാണുമ്പോൾ ചിരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഈ മകന് വേണ്ടിയിട്ട് ഒരുപാട് കണ്ണീരൊഴുക്കിയിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിൽ അദ്ദേഹം പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതുപോലെ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ ധ്യാൻ ശ്രീനിവാസനെ ശരിക്ക് തള്ളിക്കളഞ്ഞതാണ്. ഇനി ഇവൻ നന്നാവില്ല, ഇവൻ ഒരു ഇനി ഇവനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല, ഇനി ഇവനെ വേണ്ട നമുക്ക് എന്നുള്ള രീതിയിൽ തള്ളിക്കളഞ്ഞതാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെ നിന്നും dhyan sreenivasan എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നു, തിരിച്ചു വന്നു. ഏതായാലും അതിലെന്ന് പറഞ്ഞ് സ്വന്തം ചേട്ടൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ചേട്ടനാണ് സിനിമയിൽ കൊണ്ടുവരുന്നത്. പിന്നീടെന്ന് പറഞ്ഞ് ധ്യാനിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിമുഖം സ്റ്റാർ എന്നുള്ള ഒരു പേര് വരെ ധ്യാനിന് കിട്ടി എന്നുള്ളതാണ്. ധ്യാനിനെ അറിയാതായിട്ട് ആരുമില്ല. ധ്യാനും വളരെയധികം കോമഡിയും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ vineeth ശ്രീനിവാസനെക്കാളും ഇഷ്ടപ്പെടുന്ന തലത്തിലേക്ക് ധ്യാൻ ശ്രീനിവാസന് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ധ്യാന്റെ കരച്ചിൽ ഇന്നലെ ഇതൊക്കെ ഓർത്തുകൊണ്ടാകാം. ജീവിച്ചിരിക്കുമ്പോഴേ ഞാൻ അച്ഛന് കൊടുത്ത ആ ഒരു സങ്കടക്കടല് അയാൾക്ക് ചിലപ്പോഴും പെട്ടെന്ന് ഓർമ്മ വന്നിട്ടുണ്ടാകാം. അത് തന്നെയാണ് ആ ഒരു പിന്നെ എന്താ പറയണ്ടേ, ആ ഒരു കരച്ചലിന്റെ ആ കരഞ്ഞു തീർക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഒരുപക്ഷെ ആ ഒരു കരച്ചിലുണ്ടല്ലോ, ഇന്നലെ ധ്യാൻ കരഞ്ഞ കരച്ചിലും ഇരട്ടീൻ്റെ ഇരട്ടിയായിരിക്കും sreenivasan മകനെ ആലോചിച്ച് മനസ്സുകൊണ്ട് കരഞ്ഞത്. ഒരാളോട് പോലും തുറന്നു പറയാനില്ലാതെ, ഒരാളോട് പോലും പറയാതെ എങ്ങനെ പറയും? അതായത് സ്വന്തം മകൻ ഇതുപോലെയാണ്, കച്ചറയാണ്, അല്ലെങ്കിൽ മയക്കുമരുന്നിനടിമയാണ് എന്നൊക്കെ ആരോടെങ്കിലും പറയാൻ കഴിയോ? അങ്ങനെ മനസ്സ് വിങ്ങി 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 കരഞ്ഞ ഒരുപാട് ദിവസങ്ങളുണ്ട്. ആ കരയുമ്പോഴും അദ്ദേഹം ജനങ്ങളെ ചിരിപ്പിച്ചുകൊണ്ടിരുന്നു തിരക്കഥയിലൂടെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ നമ്മളെങ്ങനെ അറിഞ്ഞു? അതായത് dhyan sreenivasan എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകൻ തന്നെ എല്ലാം തിരുത്തിക്കൊണ്ട് തിരിച്ചു വന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോഴാണ് നമ്മൾ ഇതിന്റെ ആഴം മനസ്സിലാക്കേണ്ടത്. ഇന്നലെ ധ്യാന്റെ കരച്ചിൽ കണ്ടപ്പോഴേ എനിക്കതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അത് അതായത് അച്ഛനോട് ചെയ്ത പല കാര്യങ്ങളും, ഒരുപാട് പ്രശ്നങ്ങളെ അച്ഛനും മകനും തമ്മിലുണ്ടായിരുന്നു. നമ്മൾ ഇന്റർവ്യൂവിൽ കാണുന്നതും കേൾക്കുന്നതും തമാശ മാത്രമാണ്. നേരെ മറിച്ച് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടില് ഇതിനെ ചൊല്ലിയിട്ട്, ധ്യാനിന്റെ പ്രശ്നത്തെ ചൊല്ലിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അച്ഛനും മകനും ഉണ്ടായിരുന്നു. ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും മകനുമായിട്ട് ആ ഒരു എന്താ പറയുക ബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ മനസ്സിൽ പണ്ട് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്ക് ഒരു പശ്ചാത്താപമായിട്ട് ധ്യാനിന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതായത് ഈ അച്ഛനെ ഞാൻ ഒരുപാട് വിഷമിച്ചല്ലോ. sreenivasan എന്ന് പറയുന്ന ഒരു അച്ഛൻ മക്കളെ അങ്ങനെ തല്ലി വളർത്തുകയോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരെ എവിടെയെങ്കിലും വിടാതിരിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. നിങ്ങൾ നോക്കിയാൽ മതി, ഒരു സാധാരണക്കാരന്റെ മക്കളാണ് vineeth sreenivasan ആയാലും അതുപോലെ ധ്യാൻ ശ്രീനിവാസനായാലും. അവരുടെ അടുത്തേക്ക് എത്താൻ നമ്മൾക്കാർക്കും ഒരു ഇതും വേണ്ട. നേരെ മറിച്ച് നമ്മൾ ദുൽഖറിന്റെ അടുത്തോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പ്രണവിന്റെ അടുത്തോ അവർക്ക് അടുത്ത് അടുത്തെത്തണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണം. നേരെ മറിച്ച് ശ്രീനിവാസന്റെ മക്കളെ അടുത്തെത്തണമെങ്കിൽ നമുക്കൊന്നും വേണ്ട. അതായത് ധ്യാൻ ശ്രീനിവാസനോട് എന്താടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഖാന്നടാ എന്ന് മാത്രം പറയുന്ന, അങ്ങനെ എടാപോടാ ബന്ധം വരെ കാത്തു സൂക്ഷിക്കുന്ന, ഒരാളോട് പോലും മുഷിപ്പ് തോന്നാതെ ഒരു ആഡംബരമായിട്ടൊരു ഡ്രസ്സ് പോലും ധരിക്കുന്ന ഒരു വ്യക്തിയല്ല dhyan sreenivasan. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് മലയാളികൾ എല്ലാവരും ചുരുങ്ങിയ കാലം കൊണ്ട് അനുജനായ ധ്യാൻ ശ്രീനിവാസനെ എടുത്ത് ഹൃദയത്തിൽ വെച്ചതെന്നേ ഞാൻ പറയുള്ളൂ. ഇന്നലെ അദ്ദേഹത്തിന്റെ ആ കരച്ചിൽ ഒരുപാട് പേര് പറയുന്നുണ്ട്. അതായത് അച്ഛനോടുള്ള ആ സ്നേഹം കാര്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും ഇതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, അച്ഛനോട് ചെയ്ത ഒരുപാട് പാതകങ്ങൾ ഓർത്തിട്ട് അയാൾക്ക് ആ അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് അയാളെ ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു കരച്ചിൽ തന്നെയാണ്. മലയാളികളെല്ലാം ഞാൻ പറഞ്ഞല്ലോ കരഞ്ഞുപോയ നിമിഷങ്ങൾ, പിന്നെ ശവസംസ്കാരണ ചടങ്ങിന് വന്ന ആയിരങ്ങൾ ആയിരങ്ങളെ സാക്ഷി നിർത്തിയിട്ട് ധ്യാൻ അങ്ങനെ പൊട്ടിക്കരയണമെങ്കിൽ, ഇന്നലെയും ധ്യാൻ തന്നെയായിരുന്നു വാർത്ത പിന്നെ വാർത്താ വിഷയം. അതായത് മുഖ്യമന്ത്രി വന്ന് തോളിൽ തട്ടിയിട്ടും എഴുന്നേറ്റിട്ടില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ ബഹുമാനിച്ചിട്ടില്ല എന്നുണ്ട് ഏതോ ഒരു വേട്ടാവളിയൻ എഴുതുകയാണ്. മുഖ്യമന്ത്രിക്കും അതിൽ പ്രശ്നങ്ങളില്ല, ധ്യാനിനും പ്രശ്നങ്ങളില്ല. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരാളുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പോയിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരോടും എന്നെ ബഹുമാനിക്കണമെന്നും അദ്ദേഹം പറയില്ല, ഒരു മരണപ്പെട്ടു പോയതാണ്. പിന്നെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ ശ്രീനിവാസനും തമ്മിലുള്ള ബന്ധം വേറെയാണ്. അവരൊക്കെ വർഷങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ ഒന്നിച്ച്, അതായത് ഒരേ രീതിയിൽ എന്ന് പറഞ്ഞാൽ പരസ്പരം അറിയുന്നവരാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിണറായിയും പാർട്ടിയും തമ്മിൽ അത്ര വലിയ ദൂരമോ കാര്യങ്ങളോ ഒന്നുമില്ല.
അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കലാപരിപാടികളും കലാപ്രവർത്തനങ്ങളുമായിട്ട് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിലും കൂടുതൽ ബന്ധം ചിലപ്പോൾ കോടിയേരിയായിട്ടുണ്ടാകുന്ന എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് സഞ്ചരിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്കും ഒരുപാട് ഓർമ്മകളും കാരണ കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെയൊക്കെ ഇന്റർവ്യൂ വരെ sreenivasan എടുത്തിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല നല്ല ഇന്റർവ്യൂകളാണ്, അവരുടെ പഴയകാല ഓർമ്മകളാണ് അതിലൊക്കെ. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ dhyan sreenivasan ഇന്നലെ കരയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കരഞ്ഞു. അച്ഛൻ പോയാലുള്ള ദുഃഖം നമുക്ക് എല്ലാവർക്കും അറിയാം. അയാളുടെ അച്ഛനാണ് പോയത്. അയാൾക്ക് ഒരുപാട് അയാൾ ഒരുപാട് ട്രോളിയതാണ്. ഒരുപാട് തമാശകൾ അച്ഛനെ വെച്ചിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതൊക്കെ അച്ഛൻ നല്ല രീതിയിൽ ആസ്വദിച്ചിട്ടുണ്ട്. തന്റെ തള്ളിക്കളഞ്ഞ മകൻ ഇതുപോലെ തിരിച്ചു വരുന്നതിൽ ഒരുപാട് സന്തോഷിച്ച ഒരു വ്യക്തി ഒരു പക്ഷേ sreenivasan തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവസാന കാലത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ശ്രീനിവാസന്റെ പാത പിന്തുടർന്നുകൊണ്ട് കൃഷിയിലേക്കും dhyan sreenivasan ഇറങ്ങുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അതായത് വിത്തെറിയാനും അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dhyan sreenivasan പോകുന്നുണ്ടായിരുന്നു. അച്ഛന്റെ പാത പിന്തുടർന്ന് അച്ഛന്റെ കാര്യങ്ങൾ അച്ഛൻ എങ്ങനെ ചെയ്തു അതൊക്കെ ചെയ്യുന്നത് ഒരു പക്ഷേ ഇനി അങ്ങോട്ട് dhyan sreenivasan തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. രസകരമായ അവസാനം പറഞ്ഞൊരു സംഭവം, അച്ഛന് ചെറിയ സാമ്പത്തിക ടൈറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛന്റെ സ്ഥലം ഞാൻ എടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ നിനക്ക് തരത്തില്ല എന്ന് മാത്രമാണ്, പുറത്ത് ആർക്ക് കൊടുത്തു കഴിഞ്ഞാലും ഞാൻ നിനക്ക് സ്ഥലം വെക്കത്തില്ല എന്നാണ് പറഞ്ഞത്. അതായത് അത്രത്തോളം നർമ്മത്തിലൂടെയാണ് അവരുടെ കുടുംബവും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഒരുപാട് പേർ വിഷമിപ്പിച്ചതിനുള്ള ആ ഒരു പശ്ചാത്താപമായിരിക്കാം ഇന്നലെ ധാരയായി ഒഴുകിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ശ്രീനിവാസന് കിട്ടിയ ഒരുപാട് പരിഗണനകൾ നമുക്കെല്ലാവർക്കും അറിയാം. അതായത് sreenivasan ഒരു പക്ഷേ എന്ന് പറഞ്ഞ ഒരു യൂണിവേഴ്സൽ അംഗം തന്നെയാണ്. ഈ അടിയും പിടിയും വെടിയും പുകയൊന്നും അല്ല യൂണിവേഴ്സൽ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുപോലെ sreenivasan ചെയ്ത പല തിരക്കഥകളും ഹിന്ദിക്കാർ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഹിന്ദിയിലെ പല താരങ്ങളും അനുശോചിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ തമിഴ്, തെലുങ്ക്, കന്നഡ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെയൊന്നും sreenivasan പോയിട്ട് ഒരുപാട് ഹിറ്റൊന്നും സൃഷ്ടിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ശ്രീനിവാസന്റെ തിരക്കഥകളെ ഇവരെല്ലാവരും നോക്കിക്കാണുന്നുണ്ടായിരുന്നു. ശ്രീനിവാസന്റെ തിരക്കഥകൾ എങ്ങനെയുള്ളതാണ്, sreenivasan ആരെ വെച്ചാണ് തിരക്കഥകൾ തയ്യാറാക്കുന്നത് എന്നുള്ളത് ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കാണുന്നത് കൊണ്ട് മാത്രമാണ് ശ്രീനിവാസന് ഇത്രയും പേരും പ്രശസ്തിയും ഒക്കെ കിട്ടിയതെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, ധ്യാൻ ശ്രീനിവാസന്റെ കരച്ചില്, ഇങ്ങനെ കരയലടാ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.